ഹലോ ഡിയേഴ്സ്, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഒരു ചുരിദാർ സെറ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പക്ഷേ ഇത് കുറച്ച് സ്പീഡിൽ ചെയ്തു പോയിട്ടുള്ളതാണ്. എന്നാലും ഇതിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ഇത് പാൻറ്റിൻ്റെ പോർഷനിലാണ് കേട്ടോ നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ ലൈനിങ് ആണ് ഫസ്റ്റ് കട്ട് ചെയ്യുന്നത്. ടോപ്പിനുള്ള ലൈനിങ് ആണ് ആദ്യമേ തന്നെ കട്ട് ചെയ്ത് എടുക്കുന്നത്. ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയും ഉപകാരമായിരിക്കും. നല്ല മെറ്റീരിയൽ കട്ട് ചെയ്ത് നമ്മുടെ കയ്യിൽ നിന്ന് പോകണ്ടല്ലോ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് ലൈനിങ്ങിൽ തന്നെ തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ ലൈനിങ് പെട്ടെന്നങ്ങ് വെട്ടിയെടുത്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ശേഷം നമുക്ക് ടോപ്പിൽ നല്ല മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ സ്ലീവ് ലൈനിങ്ങിൽ കട്ട് ചെയ്തിട്ടില്ല. സ്ലീവ് നല്ല മെറ്റീരിയലിൽ മാത്രമാണ് കേട്ടോ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. പിന്നെ താഴേക്ക് ഞാൻ ചെറുതായിട്ട് ഒരു ബാൻഡ് പോലെ വെച്ച് കൊടുക്കാം എന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് പാൻറ്റിൻ്റെ പീസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്ത് സ്ലീവിന് അറ്റാച്ച് ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലാണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും അത്രയും നമ്മൾ മാറ്റി വെച്ചു. ഫ്രണ്ടിലെ കൈക്കുഴി അടക്കം നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആദ്യമേ തന്നെ അതൊക്കെ ഒന്ന് നോക്കി കട്ട് ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ കുറച്ച് എളുപ്പമുണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെയാണ് സ്ലീവ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. ശേഷം പാൻറ് കട്ട് ചെയ്യാനായിട്ട് മാറിയേക്കാണ്. അപ്പോൾ പാൻറ് കട്ട് ചെയ്യുമ്പോഴത്തേനും സിമ്പിളായിട്ടുള്ളൊരു പാൻറ്റാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറച്ച് ലൂസായിട്ടുണ്ടാവണം, പിന്നെ അതുപോലെ എലാസ്റ്റിക് വേണം. ഇത്രയ്ക്കൊക്കെ അവർക്ക് താല്പര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് ചെയ്യുന്ന ഒരു മോഡലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെ ആവാം എന്നോർത്തു. താഴെ ഒരു ഹാഫ് ഇഞ്ച് മാത്രം സീം അലവൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായുള്ളൂ. ബാക്കി നമ്മൾ ഒരു ബാൻഡ് വെച്ച് കൊടുക്കാമെന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പാൻറ്റിൻ്റെ താഴെ ഭാഗത്തേക്ക് ഉള്ള ബാൻഡാണ് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ബാൻഡ് എന്ന് പറയുമ്പോഴത്തേനും അത് നമ്മൾ ആ പാൻറ്റിൻ്റെ മെറ്റീരിയൽ തന്നെ ഒന്ന് രണ്ട് ഫോൾഡിൽ, ഒരു 2 ഫോൾഡിൽ കൊടുത്തിട്ട് ഈ ഒരു പീസാണ് നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ട് പീസിനും സെൻറ്റർ കണക്കാക്കി ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിൻ്റെ നല്ല പുറം പൊട്ടുപുറവും ഒന്ന് തിരിച്ച് വെച്ചിട്ട് നല്ല പുറത്തിൻ്റെ മേലെയാണ് ഈ പീസിനെടുത്ത് ഞാൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അവിടെ ഹാഫ് ഇഞ്ചിൽ ഒരു തയ്യൽ തുമ്പ് കൊടുത്തു. ശേഷം മറിച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോണേ കേട്ടോ. ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്ന ആ പീസിനെ നമുക്ക് ഉള്ളിലേക്ക് കളയണം. അപ്പോഴാണ് നമുക്ക് അവിടെ ഒരു ബാൻഡിൻ്റെ ഒരു പ്രതീതി കിട്ടുന്നത്. അപ്പോൾ ആ സംഭവം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഒരു ഹാഫ് ഇഞ്ചിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ.
നമുക്കങ്ങനെ ഒരു ബാൻഡ് കൊടുത്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടൊരു പ്രത്യേക ഒരു ഫിറ്റിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. മിക്കവാറും അങ്ങനെ ചെയ്യാത്തവർ അങ്ങനെ ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ബാൻഡായിട്ട് തന്നെ കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്ന ആ പീസിനെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫിനിഷിങ് അവിടെ കിട്ടും. ഓക്കെ, ആ കൊടുത്ത പീസിനെ ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് അവിടെ വെച്ച് നമ്മൾ ഉറപ്പിച്ചെടുക്കുകയാണ് ഒരു സ്റ്റിച്ച് കൊടുത്ത്. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റിച്ച് മാത്രമേ അവിടെ കൊടുക്കുന്നുള്ളൂ, കൂടുതൽ സ്റ്റിച്ചൊന്നും കൊടുക്കുന്നില്ല. കുറച്ച് ഡെക്കറേറ്റീവായിട്ട് നമ്മളവിടെ സ്റ്റിച്ച് കൊടുക്കാറുണ്ട്. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി ഡിസൈനുള്ള മെറ്റീരിയൽ ആണല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും കഴിഞ്ഞ് ഇനി ഞാൻ പാൻറ്റിൻ്റെ സൈഡാണ് കേട്ടോ അടിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുള്ളത്. ഇത് ഞാൻ നല്ല പുറം ഇട്ടിട്ടാണ് ഈ അരികിലൂടെ അടിച്ചു പോകുന്നത്. നിങ്ങളും ഇതുപോലെ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ലോക്കിംഗ് മെഷീൻ ഇല്ലെങ്കിലും നമുക്ക് ഈ പാൻറ്റിൻ്റെ അരികെല്ലാം ഭംഗിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ മറച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇനിയാണ് ഞാൻ പൊട്ട പുറത്തേക്ക് അടിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഈ മറക്കൽ കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ ദാ ആ മെറ്റീരിയലിൻ്റെ കളർ ചേഞ്ച് നോക്കിയാൽ നമുക്കറിയാം ഇതാണ് പൊട്ടുപുറം. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ? ബാൻഡിൻ്റെ സൈഡിൽ മാത്രം നല്ല ഷൈനിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള പോർഷനിലേക്ക് ഇച്ചിരി ഡിമ്മായിട്ടുള്ള ഷെയ്ഡാണ് അല്ലേ? അപ്പോൾ ഇതാണ് പൊട്ടുപുറം. അപ്പോൾ നമ്മൾ ആദ്യം അടിച്ച തയ്യൽ തുമ്പ് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഈ ഉള്ളിലേക്ക് കളഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓൾറെഡി ഞാനവിടെ 1.25 ഇഞ്ച് സീം അലവൻസ് ഇട്ടിട്ടുണ്ടായി ആ സൈഡിൽ. അപ്പോൾ നമുക്ക് ഈ തയ്യൽ തുമ്പ് അങ്ങനെ കളഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം ഒരു 1/4 ഇഞ്ചിലാണ് നമ്മൾ നല്ല പുറം ഇട്ട് അടിച്ചപ്പോൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ മറിച്ചിട്ടടിക്കുമ്പോൾ ഒരു ഹാഫ് ഇഞ്ചിലും കൂടി സ്റ്റിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ടോട്ടൽ നമുക്കൊരു 3/4 ഇഞ്ച് അവിടെ പോയിട്ടുള്ളൂ. നമ്മളവിടെ 1.25 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹാഫ് ഇഞ്ചിലും കൂടി അവിടെ സ്റ്റിച്ച് വന്നാലാണ് നമ്മുടെ സീം അലവൻസ് അവിടെ തീർത്തും അവിടെ പോകുള്ളൂ, നമുക്ക് കറക്റ്റ് ഫിറ്റിങ്ങിലേക്ക് ആ പാൻറ്റിനെ കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും അടിച്ചതിന് ശേഷം ഞാൻ ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തിട്ടുണ്ട് ഹാഫ് ഇഞ്ചിൽ. അപ്പോഴാണ് നമുക്ക് കൃത്യമായ അളവിലേക്ക് പാൻറ്റിന് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഈ സെറ്റിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത ദിവസം കാണാം.